നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് നമ്മളെ കുട്ടികളെല്ലാം പഠിക്കാൻ മിടുക്കരാണെന്നാണ്.
അതെ.
നമ്മളെല്ലാ ആളുകളും പ്രതീക്ഷിക്കുന്നത് എന്താ? നമ്മളെല്ലാ കുട്ടികളും പഠിക്കാൻ മിടുക്കരാണെന്നാണ്. സത്യത്തിൽ അത് അങ്ങനെയല്ല. അതായത് നമ്മൾ നമുക്ക് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്നൊരു സാധനമുണ്ട്, ഒമ്പതെണ്ണേ അതുള്ളൂ. ആ ഒമ്പതെണ്ണം എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടിയിട്ടില്ല. ചില ആളുകൾക്ക് രണ്ടുണ്ടാവും, ചില ആളുകൾക്ക് മൂന്നുണ്ടാവും, ചില ആളുകൾക്ക് അഞ്ചുണ്ടാവും, അല്ലേ? അഞ്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ അതിൽ ഭയങ്കര ടോപ്പാണ്. ഏഹ് അപ്പൊ നമുക്കങ്ങനെ ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എല്ലാം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിലൊരു കുട്ടിക്ക് ആ, ഭാഷാപരമായ ബുദ്ധി ഇല്ലെങ്കിൽ ആ കുട്ടി ഇനി എന്ത് തല കുത്തി മറിഞ്ഞാലും ആ കുട്ടിക്ക് ഭാഷയിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഗണിതപരമായൊരു ബുദ്ധി ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇനി എത്ര ശ്രമിച്ചാൽ പോലും ആ കുട്ടിക്ക് ഗണിതത്തോട് താല്പര്യം തോന്നാനോ അല്ലെങ്കിൽ ഗണിതത്തെ മെച്ചപ്പെടുത്താനോ ഉള്ള സാഹചര്യം ഉണ്ടാവില്ല. ആ കുട്ടി എഫേർട്ട് എടുക്കാത്തോണ്ടാവില്ല. ആ കുട്ടിക്ക് എന്തില്ല, അങ്ങനെ ഒരു കഴിവില്ല എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ പത്താം ക്ലാസ്സിൽ ലേണിംഗ് ഡിസേബിലിറ്റി ഉള്ള കുട്ടികളുടെ അഹ്, പരീക്ഷ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളെ എഴുതിപ്പിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുറേ വർഷമായിട്ട് ഉള്ള ഒരു സംഭവമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് വളരെ വിരലിലെണ്ണാവുന്ന കുട്ടികളെ ഒരു സ്കൂളിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അത് ഒരു സ്കൂളിൽ തന്നെ നാൽപ്പത് നാൽപ്പത്, അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ള ഒരു സ്കൂളിൽ നാൽപ്പതും നാൽപ്പത്തഞ്ചും കുട്ടികളാണ് ലേണിംഗ് ഡിസേബിലിറ്റി ഉള്ള കുട്ടികളുള്ളത്. അത് ആ കുട്ടികളെ തിരിച്ചറിയുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവാട്ടോ. അതായത് പത്താം ക്ലാസ്സൊക്കെ എത്തുമ്പോൾ തന്നെ ആ കുട്ടികളുടെ ലേണിംഗ് ഡിസേബിലിറ്റി തിരിച്ചറിയുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനത്തെ ആളുകളുണ്ടേ. അപ്പൊ അവരിലെ രക്ഷിതാവ് പറയണം എൻ്റെ കുട്ടിക്ക് ഫുൾ എ പ്ലസ് വേണം എന്ന് പറയുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ലേണിംഗ് ഡിസേബിലിറ്റി പറഞ്ഞാൽ എന്താ, പഠിക്കാനുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് തന്നെയാണ്. ആ കുട്ടിയെ നമുക്ക് തല്ലി പഴുപ്പിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫുൾ എ പ്ലസ് എത്തിക്കാൻ പറ്റില്ല.